Arvind Kejriwal, Aam Aadmi party നേതാവ്, ഡൽഹി മുഖ്യമന്ത്രി, അദ്ദേഹം ഇപ്പോൾ ജയിലിലാണ്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് മദ്യനയ അഴിമതി കേസിലാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ അറസ്റ്റ് സംബന്ധിച്ച് ഊഹാപോഹങ്ങൾ ഒട്ടേറെ പ്രചരിക്കുന്നുമുണ്ട്. സംശയങ്ങൾ അതിലേറെയാണ്. എന്താണ് ആ സംശയങ്ങൾ? കെജ്രിവാളിനെ BJP മനഃപൂർവ്വം കുരുക്കുകയായിരുന്നു. ശക്തമായ രീതിയിലുള്ള സാഹചര്യ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. BJPയും ഖലിസ്ഥാൻ ഭീകരവാദിയും തമ്മിൽ ബന്ധമുണ്ടോ? BJPയും പന്നുവും തമ്മിൽ എന്തെങ്കിലും അന്തർധാരയുണ്ടോ? സംശയങ്ങൾ ഒരുപാടാണ്. വിശദമായി നോക്കാം. ഞാൻ ലക്ഷ്മി. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ED അദ്ദേഹത്തിനെതിരെ വ്യക്തമായ തെളിവുകളുണ്ടെന്ന് പറഞ്ഞാണ് ജയിലിലേക്ക് അയച്ചത്. മദ്യനയത്തെ തുടർന്നുണ്ടായ അന്വേഷണം ആരംഭിച്ചത് മുതൽ തന്നെ ആം ആദ്മി പാർട്ടി തുടക്കത്തിലെ പറഞ്ഞത് ലക്ഷ്യം അരവിന്ദ് കെജ്രിവാൾ അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടി തന്നെയാണെന്നാണ്. കാരണം മനീഷ് സിസോദിയയിലും നിന്നില്ല, കവിതയിലും നിന്നില്ല. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് വരെ അത് നീണ്ടു. എന്തായാലും അതിന്റെ സത്യവും മിഥ്യയുമെല്ലാം പുറത്തു വരട്ടെ. പക്ഷേ അറസ്റ്റിന് പിന്നാലെ BJPയുടെ അടുത്ത വൃത്തങ്ങൾ പുറത്തുവിട്ടത് അരവിന്ദ് കെജ്രിവാളിന് ഈ മദ്യനയ കേസ് മാത്രമല്ല, അയാൾ ഒരു കൊടും കുറ്റവാളിയാണെന്നാണ്, രാജ്യദ്രോഹിയാണ്, രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന തരത്തിൽ അഭിപ്രായ പ്രകടനങ്ങൾ പുറത്തു വന്നിരുന്നു. വിദേശ ഏജൻസികളുടെ പണം കൈപ്പറ്റിക്കൊണ്ട് ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന തരത്തിൽ പോലും വാർത്തകൾ പുറത്തു വന്നിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഇത്തരത്തിലുള്ള വാർത്ത വന്നതിനാൽ തന്നെ എല്ലാവരും സംശയിക്കാൻ തുടങ്ങി, അരവിന്ദ് കെജ്രിവാളിനെ കൂടുതൽ കരിവാരിത്തേക്കാൻ BJP ശ്രമിക്കുകയാണോ എന്ന്. അപ്പോൾ തന്നെ ദേ വരുന്നു ഖലിസ്ഥാൻ ഭീകരവാദി, രാജ്യമേറെ നാളെയായി വേട്ടയാടിയിട്ടും കിട്ടാത്ത ഭീകരവാദി ഗുർപട്വന്ത് സിംഗ് പന്നു. ഇയാൾ പറഞ്ഞിരിക്കുകയാണ്, ആം ആദ്മി പാർട്ടിക്ക് 2014 മുതൽ 2022 വരെ 133.54 കോടി രൂപ നൽകിയെന്ന്. ഖലിസ്ഥാൻ വിമോചന സേനാ ഭീകരൻ ജയിലിൽ കഴിയുന്ന ദേവേന്ദർ പാൽ സിംഗ് ഭുള്ളറെ മോചിപ്പിക്കാൻ 2014-ലാണ് AAPയുടെ കൺവീനർ അരവിന്ദ് കെജ്രിവാളുമായി ധാരണയായതെന്നും ഇതിനുള്ള പ്രത്യുപകാരമായി പണം കൈമാറുകയായിരുന്നുവെന്നുമാണ് പന്നുവിന്റെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, വാഗ്ദാനങ്ങൾ നടപ്പാക്കാതിരുന്ന AAP Khalistan അനുകൂലികളോട് മറുപടി പറയേണ്ടി വരുമെന്നും പന്നു പറയുന്നു. ഒരു മുഖ്യമന്ത്രി വിചാരിച്ചാൽ എങ്ങനെ ഒരു ഭീകരനെ ജയിൽ മോചിതനാക്കാൻ കഴിയുന്നത്? ഭീകരവിരുദ്ധ കോടതികൾ അതിന് അനുമതി കൊടുക്കേണ്ടേ? അതുമാത്രമല്ല, പന്നുവിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി ഭീകരനെ മോചിപ്പിക്കാൻ ശ്രമിച്ചു എങ്കിൽ തന്നെ പന്നു തന്നെ ഇപ്പോൾ ഇത് എന്തിനിപ്പോൾ വെളിപ്പെടുത്തണം? അയാൾ അയാളുടെ തന്നെ ആയുധത്തെ എന്തിന് കളയണം? ഒറ്റ നിമിഷത്തിൽ അയാൾക്ക് ഉപയോഗിക്കാവുന്ന ഒരു വെപ്പണയാണ് അദ്ദേഹം ഇല്ലാണ്ടാക്കിയിരിക്കുന്നത്. സ്വന്തം വഴി അടയ്ക്കുകയല്ലേ? ഇതിൽ നിന്ന് തന്നെ സാധാരണ ഒരു മനുഷ്യന് തോന്നാവുന്ന ഒരു സംശയമല്ലേ പന്നു ഇപ്പോൾ ഇത് പുറത്തു പറയാനുള്ള കാരണം എന്താണെന്ന്. കെജ്രിവാളിനെ കുടുക്കുക എന്നത് BJPയുടെ തന്ത്രമാണ്. അത്തരത്തിലുള്ള വാദങ്ങളെ തള്ളിക്കളയാൻ ആകുകയുമില്ല. എന്തിന് BJP കെജ്രിവാളിനെ ഭയപ്പെടണമെന്ന ചോദ്യം പ്രസക്തമാണ്. ഒറ്റ ഉത്തരം മാത്രമേയുള്ളൂ, അതാണ് BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്.
അവർ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ശരിയായ പഠനം നടത്തി കൃത്യമായ പ്ലാനിങ്ങിലൂടെ ലോകത്തെല്ലായിടത്തേക്കും വളർന്നു പന്തലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. വളരുന്നതിനൊപ്പം തന്നെ എതിർ ശബ്ദങ്ങൾ ഇല്ലാതാക്കാനും അവർ ശ്രമിക്കുന്നുണ്ട്. എതിർ പാർട്ടികളെ നിശ്ചലമാക്കാനും ശ്രമിക്കുന്നുണ്ട്. സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുന്നവരെയും സർക്കാരിനെതിരെ മുദ്രാവാക്യം മുഴക്കുന്നവരെയും സമരം ചെയ്യുന്നവരെയും ഉന്മൂലനം ചെയ്യാനുള്ള അല്ലെങ്കിൽ സർക്കാർ ഏജൻസികളെ ഉപയോഗിച്ചുള്ള അന്വേഷണത്തിലൂടെ ഇല്ലാതാക്കാനുള്ള നീക്കങ്ങൾ പലതും നമ്മൾ കണ്ടതാണ്. അപ്പോഴൊക്കെ അവർ ദേശവിരുദ്ധരാണ് എന്ന ശൈലിയിലാണ് BJP വാദം തുറന്നത്. അതിനൊപ്പം പറയേണ്ട ഒന്നാണ്, കോൺഗ്രസിനെ ശിഥിലമാക്കാനുള്ള ശ്രമങ്ങൾ കുതിരക്കച്ചവടത്തിലൂടെ നടത്തിയിട്ടുമുണ്ട്. അവരുടെ ധനസ്രോതസ്സുകൾ റൂട്ട് വെച്ച് തന്നെ മുറിച്ചുകൊണ്ട് നീക്കമാണ് BJP നടത്തുന്നത്. അപ്പോൾ BJP Congress രാഷ്ട്രീയ പാർട്ടികളുടെ അപ്പുറത്തേക്ക് വളരുന്ന കെജ്രിവാൾ പാർട്ടിയെ വേരോടെ മുറിക്കാനാണോ BJP ശ്രമിക്കുന്നത്? കെജ്രിവാളിന്റെ അറസ്റ്റോടെ ഈ വേട്ട പുതിയൊരു തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇന്ത്യയിലെ ഒരു മുഖ്യമന്ത്രിയെ ഇത്തരത്തിൽ മാപ്പുസാക്ഷികളുടെ ദുർബല ആരോപണങ്ങളുടെയും മൊഴികളുടെയും ഊഹാപോഹങ്ങളെന്ന് പറയാവുന്ന നിഗമനങ്ങളുടെയും അടിസ്ഥാനത്തിൽ തടവിലാക്കാമെങ്കിൽ പ്രതിപക്ഷത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവും സുരക്ഷിതരല്ലെന്ന പ്രകടമായ ഭീഷണിയാണ് BJP ഇപ്പോൾ മുഴക്കുന്നത്. ജനങ്ങൾക്കുള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പാർട്ടിയാണ് ആം ആദ്മി പാർട്ടി. അവർക്ക് കിട്ടുന്ന സ്വീകാര്യത നോക്കിയാൽ കോൺഗ്രസിനേക്കാൾ അപ്പുറത്തേക്ക് വളർന്ന രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായി ഉയരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുമുണ്ട്. സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ അഴിമതി കാണിക്കുമ്പോൾ പുറത്താക്കാനുള്ള ആർജവം കാണിക്കുന്ന നേതൃത്വമുണ്ട്. തെറ്റ് സമ്മതിക്കാനും തെറ്റ് തിരുത്താനുമുള്ള ആർജവം കാട്ടാറുമുണ്ട്. ഇങ്ങനെയുള്ള പാർട്ടിക്ക് വളരാനുള്ള അനുകൂല സാഹചര്യം രാജ്യത്തുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡൽഹിക്കപ്പുറത്തേക്കത് വളരുന്നത്. ഗുജറാത്തിൽ പോലും അവരുടെ സാന്നിധ്യം കാണാൻ കഴിയുന്നതും. ഹിന്ദി ഹൃദയഭൂമിയിൽ അവർ വളരുകയാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ മറ്റൊരു പാർട്ടി വളരുന്നത് BJPക്കാണത് തിരിച്ചടി. അവർ ഇന്ത്യയുടെ ഭരണം ഉറപ്പിക്കുന്നത് ഹിന്ദി ഹൃദയഭൂമിയിലെ മൃഗീയ ഭൂരിപക്ഷം കൊണ്ട് തന്നെയാണ്. അപ്പോൾ BJPക്കെതിരെ ഒരാൾ നിന്ന് വളരുന്നത് അവർക്ക് തന്നെയാണ് ഭീഷണി. അപ്പോൾ അങ്ങനെയുള്ള നേതാവിനെ, പാർട്ടിയെ നിശ്ചലമാക്കുക എന്നത് BJPയുടെ ലക്ഷ്യമാകാനുള്ള സാധ്യത കൂടുതലാണ്. ആം ആദ്മി പാർട്ടിയെ തകർക്കണമെങ്കിൽ അതിന്റെ നേതൃനിരയെ തകർത്താൽ മതി. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാളിനെ. അവരുടെ ബ്രെയിൻ അദ്ദേഹമാണ്. അപ്പോൾ ആ തലയില്ലെങ്കിൽ ആം ആദ്മി പാർട്ടി പോലെ ഒരു പാർട്ടി ശിഥിലമായി പോകും. അതുകൊണ്ട് തന്നെയാണ് കെജ്രിവാളിനെ ജയിലിലാക്കിയതും. ഇനി അത് കണ്ടു തന്നെ അറിയണം കെജ്രിവാളിന്റെ മോചനം എന്ന് സാധ്യമാകുമെന്നത്. പറഞ്ഞു വന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. കെജ്രിവാളിന്റെ അറസ്റ്റും തുടർന്നുണ്ടായ സംഭവങ്ങളും ഇപ്പോൾ പന്നുവിന്റെ വെളിപ്പെടുത്തലുമെല്ലാം ഒട്ടേറെ നിഗൂഢതകൾ, ദുരൂഹതകൾ ബാക്കിയാണ്. കാലം തെളിയിക്കട്ടെ സത്യമെന്തെന്നും മിഥ്യ എന്തെന്നും.